ഹായ് ഫ്രണ്ട്സ്, മമ്മീസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെറൈറ്റീസ് ആയിട്ടുള്ള താമരകളുടെ ട്യൂബർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൽ ആദ്യം കാണിക്കുന്നത് യെല്ലോ പിയോണിയുടെയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള താമരയാണ് യെല്ലോ പിയോണി. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഇഷ്ടംപോലെ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ പൂവുണ്ടാവും, എപ്പോഴും പൂവുണ്ടാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ജൂലിയറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി താമരയുടെ ട്യൂബറാണ് കയ്യിലുള്ളത്. അപ്പോൾ ഈ ട്യൂബറും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. പിന്നെ അതുമല്ല, ജൂലിയറ്റ് കുറേ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഒരു റോസ് കളറും വൈറ്റ് കളറും കൂടെ നല്ല മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറിലുള്ളൊരു ലോട്ടസാണ് ഈ ജൂലിയറ്റ്. നല്ല രസമാണ് കേട്ടോ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ. എനിക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിന്റെ ഒരു ഭംഗി. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കയ്യിലുള്ളത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ചന്ദ്രഭാഗ കാണാനായിട്ട്. നല്ല റെഡ് കളറിൽ നല്ല രസമുള്ളൊരു താമരയാണ് ചന്ദ്രഭാഗ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന, എപ്പോഴും പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഓർഡർ ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിൽ ഇതിനു മുന്നും ഇഷ്ടംപോലെ ചെടികളുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.